പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും യേശുനാമത്തിൽ ഉണ്ടാകട്ടെ. യഹൂദർ യേശുവിനോട് ചോദിച്ചു, എന്ത് അടയാളമാണ് നീ ഞങ്ങൾക്ക് തരിക? യേശു പറഞ്ഞു, ഈ ദേവാലയം നിങ്ങൾ നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാനത് പുതുക്കിപ്പണിയും. അവൻ്റെ ശരീരമായ ആലയമാണ് യേശു ഉദ്ദേശിച്ചത്. പക്ഷേ അവർക്കത് തെറ്റിദ്ധാരണയിലേക്ക് പോയി. മൂന്ന് ദിവസം മരിച്ചുയർത്തെഴുന്നേറ്റ യേശുനാഥൻ്റെ ശരീരമാണ് കാസയിലും അൾത്താരയിലും ഇരിക്കുന്നത്. നമുക്ക് വചനം ശ്രവിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനം. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്ത് അടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? എന്ത് അടയാളം? നീ ആട് മാടുകളെയൊക്കെ തട്ടി പുറത്താക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ അധികാരം നിനക്ക് തന്നതാരാണ്? ഉടനെ യേശു പറയാണ്, പതിനെട്ട്, യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ഇത് പുനരുദ്ധരിപ്പിക്കും. യേശുവിൻ്റെ ശരീരമായ ആലയം. യേശു മരിച്ചുയർത്തെഴുന്നേറ്റ് അൾത്താരയിൽ വസിക്കുന്ന തിരുവോസ്തിരൂപനായ യേശുനാഥൻ്റെ ശരീരത്തെയാണ് യേശു പറഞ്ഞത്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാഥ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിൻ്റെ തിരുശരീരം ഭക്ഷിച്ച് വരുമ്പോൾ ഞങ്ങൾക്കൊരു പുനർ ജീവൻ തരണമേന്നും എല്ലാ തിന്മയുടെ അന്ധകാര ശക്തികളും കുടുംബത്തിൽ നിന്നും നീങ്ങിപ്പോണമേന്നും സമാധാനത്തിൻ്റെ ദൂതനെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് അയക്കണമേന്നും സ്വർഗീയ പിതാവേ, പുത്രൻ കുർബാനയിലൂടെ മഹത്വപ്പെടുവാൻ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. Ave Maria, praise the Lord.